ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുഴ സൈഡിലെ നല്ല മനോഹരമായ നല്ല പ്രകൃതി രമണീയമായ ഒരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. എല്ലാ വാഹനങ്ങളും സ്ഥലത്തേക്ക് എത്തുന്ന രീതിയിലുള്ള റോഡുണ്ട്. ഏകദേശം 100 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതിലേറെ പുഴ ഫ്രണ്ടേജ് ഉണ്ട്. ഒരു 100-150 മീറ്റർ പുഴ ഫ്രണ്ടേജ് ഉണ്ട്. നമുക്ക് ഒരു സൈഡിൽ തോട് വരുന്നുണ്ട്. അതുപോലെ വലിയൊരു കുളമുണ്ട്. ഇതിൽ നല്ല കായ്ക്കുന്ന തെങ്ങും കവുങ്ങും ജാതിയും അതുപോലെ റംബുട്ടാനും താമസിക്കാൻ യോഗ്യമായൊരു വീടുമൊക്കെ അടങ്ങിയ സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായൊരു പ്ലേസാണ്. അതുപോലെ നല്ല വരുമാനം കിട്ടുന്ന ഒരു പ്ലേസുമാണ്. തെങ്ങുകൾ ഏകദേശം ഒരു 100-250ഓളം തെങ്ങുകളുണ്ട്. ഒക്കെ നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ കവുങ്ങും ഒക്കെ നല്ല രീതിയിൽ കായ്ക്കുന്നതാണ്. ഇതിൽ വലിയൊരു കുളമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുളമാണ്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കെട്ടി വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി പ്ലേസാക്കി മാറ്റാൻ പറ്റും. ഇപ്പം തന്നെ നല്ല വലിയ കുളമാണ്. അതിൽ നിറയെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചെറിയ കുളം തൊട്ട് അതിനോടുണ്ട്. അതിലൊക്കെ മീനിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ കുളത്തിൽ കുറച്ച് മീനുകൾ ഇട്ടിട്ടുണ്ട്. നല്ലൊരു പ്ലേസാണ്. അതുപോലെ തേങ്ങയൊക്കെ ഉണ്ടല്ലേ, തെങ്ങിൽ നന്നായി കായ്ക്കുന്ന തെങ്ങുകളാണ് ഉള്ളത്. അതേപോലെ തന്നെയാണ് നമ്മളെ കവുങ്ങുകളും നല്ല കായ്ക്കുന്ന കവുങ്ങുകളാണുള്ളത്. ഇതിൽ പിന്നെ വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണിക്കാൻ കഴിയുന്നില്ല. അത്യാവശ്യം കായ്ഫലമുള്ള കവുങ്ങുകൾ തന്നെയാണ് ഇതിലുള്ളത്. അതുപോലെ ഇപ്പോൾ രണ്ടു പ്രാവശ്യം അടക്ക അറുത്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തുന്നത്. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കുന്ന തോട്ടാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. തേങ്ങ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്, നിറയെ നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളാണ് ഇതിലുള്ളത്. അതുപോലെ റംബുട്ടാനുണ്ട്, ജാതിക്കുണ്ട്, അതുപോലെ ചക്ക, മാങ്ങ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. താമസിക്കാൻ യോഗ്യമായിട്ടുള്ള ചെറിയൊരു വീടുണ്ട്. ഇപ്പോൾ തോട്ടത്തിലൊക്കെയുള്ള നല്ലൊരു വീട്, നല്ല വൃത്തിയുള്ള നല്ലൊരു വീട് തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഷെഡ് ഇട്ടൊക്കെ, അത് ഒരു ഷെഡുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷെഡുണ്ട്. സ്ഥലം 100% നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. ഇതിൽ 5 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഇത് നിലം കാറ്റഗറിയിലാണ് ഇത് വരിക. പള്ളിയിലാണ് സ്ഥലം. നല്ലൊരു മുതലാണ്, ആർക്കും എടുത്തിടാൻ പറ്റിയ നല്ലൊരു മുതലാണ്. നല്ല വീടുകൾ, നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. നിറയെ വീടുകളെ ഇടയിൽ, നല്ല സ്റ്റാൻഡേർഡ് വീടുകളെ ഇടയിലാണ് ഈ സ്ഥലമുള്ളത്. നല്ല മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇത് സെൻറ്റൊന്നിന് 45,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാവും. ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക.
വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യട്ടോ, നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടും. നല്ലൊരു മുതലാണ്, എടുത്തിടാൻ പറ്റിയ നിലനിർത്താൻ പറ്റിയ നല്ലൊരു മുതലാണ്. നല്ല വരുമാനം കിട്ടുന്ന നല്ല ഒരു അടിപൊളി തോട്ടാട്ടോ.